നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമുക്കിത് വെറും നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് നമുക്ക് ഡെയിലി യൂസിനുള്ള സാരികളൊക്കെ ലഭിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. പാൻറ്റും അടക്കം നമുക്ക് നൂറ് രൂപയ്ക്കാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അറുന്നൂറ്റി ഇരുപത് ഇരുപത് രൂപയ്ക്ക് രണ്ട് ചുരിദാർ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പ്രിയാസ് മിറാക്കിൾ കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തൃശ്ശൂർ ടൗണിലേക്കാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് എം ഒ റോട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ ഒരു അടിപൊളി ആടി സെയിൽ ഓഫറിൻ്റെ ഷോപ്പിലേക്കാണ് കൂട്ടിക്കൊണ്ട് പോകുന്നത്. നമ്മൾ സാധാരണക്കാരായ തൃശ്ശൂർക്കാർക്ക് ഷോപ്പിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓടി വരുന്ന മൂന്ന് നാല് കടകളുണ്ടാവും അല്ലേ? അതിലൊരു സ്പോട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത്തിരി പൈസയ്ക്ക് ഒത്തിരി വാങ്ങാവുന്ന ഒരു കിടിലൻ ഷോപ്പാണ് നമ്മുടെ ഫാഷൻ ഫാബ്രിക്സ് കേട്ടോ. ഒരു കുടക്കീഴിൽ എല്ലാ ഐറ്റംസും നമുക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല ഇപ്പോൾ ഒരു ആടി ഓഫറായിട്ട് ഒരുപാട് ഐറ്റംസ് ഇറക്കിയിട്ടുണ്ട് ഓഫറിൽ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്കിത് ഉപകാരപ്രദമാവും കേട്ടോ. ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ കൂടി കാണും. അപ്പോൾ അതും കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അകത്ത് പോയിട്ട് എന്തൊക്കെയാണ് കിടിലൻ ഓഫേഴ്സ് എന്ന് കാണാം കേട്ടോ. അപ്പോൾ വരൂ.
അപ്പോൾ അവരുടെ ഫസ്റ്റ് ഓഫർ എന്ന് പറയുന്നത് ദാ ഈ കാണുന്ന ടോപ്പുകളെല്ലാം നമുക്ക് നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ കിട്ടുന്നത്. അതിൽ എന്താ പറയുക, ഡെയിലി വെയറിനായിട്ട് യൂസ് ചെയ്യാനും വീട്ടിലിടാനൊക്കെ ആയിട്ട് നമുക്ക് ഇങ്ങനത്തെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് കൂടുതൽ നോക്കി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് ഓഫീസ് യൂസിന് പറ്റണതും ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ നൂറ്റി മുപ്പത്തഞ്ച് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ തയ്ക്കണ കാശ് പോലും ആവുന്നില്ല. മറ്റേതൊരു ടോപ്പ് അല്ലെങ്കിൽ തുണി വാങ്ങി അടിക്കണ പൈസ പോലും ഇങ്ങനത്തെ റെഡിമെയ്ഡ് ടോപ്പ് എടുക്കുമ്പോൾ ആവുന്നില്ല കേട്ടോ നൂറ്റി മുപ്പത്തഞ്ച് രൂപ എന്നൊക്കെ പറയുമ്പോൾ. പിന്നെ ദാ ഈ ഇങ്ങനത്തെ കാണുന്ന ടോപ്പുകളെല്ലാം നമുക്ക് നൂറ്റി അറുപത് രൂപയ്ക്കാണ് കേട്ടോ ലഭിക്കുന്നത്. അപ്പോൾ നന്നായി സെലക്ട് ചെയ്ത് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള ഐറ്റംസ് കിട്ടും കേട്ടോ. നമുക്ക് ഓഫീസ് യൂസിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി കുർത്തകളൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അത് പല പല മോഡ മോഡലുകളിലുണ്ട്, പല കളേഴ്സിലൊക്കെ കണ്ട ഈ കുർത്തയൊക്കെ നമുക്ക് പുറത്തോട്ടൊക്കെ ഇട്ട് പോകാൻ പറ്റുന്ന ടൈപ്പ് കുർത്തയാണ് കേട്ടോ. അത് നൂറ്ററുപത് രൂപയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ തികച്ചും ലാഭം തന്നെയല്ലേ. ഇനി ഈ ഭാഗത്തുള്ള കുർത്ത എന്ന് പറയുന്നത് നൂറ്റി എൺപത്, നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആ റേഞ്ചിനുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന കുർത്തകളാണ് കേട്ടോ. അതിലും കുറേ കളേഴ്സും കുറേ മോഡലുകളും ഒക്കെ വരുന്നുണ്ട്. എല്ലാം ഒരേ സെയിം മോഡലല്ല, പല പല മോഡലുകളാണ് കേട്ടോ. ഇതിപ്പോൾ ഈ കാണുന്ന ഈ ഫ്രോക്ക് പോലെ കാണുന്ന ഈ കുർത്തയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാവുന്നുള്ളൂ കേട്ടോ. ഇത് ഇതാ ഇത് ഈ ഈ ഓവർകോട്ട് പോലെ വരുന്നതിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാവുന്നുള്ളൂ കേട്ടോ. എനിക്ക് ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഈ ഓവർകോട്ടായിട്ടുള്ള ഇത് വരുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല ലാഭം തന്നെയല്ലേ ഇത്. കാണാനായാലും നല്ല കളറാണ്. അപ്പോൾ ഓവർകോട്ടും ഉണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഈ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇങ്ങനത്തെ ടൈപ്പുകളൊക്കെ കിട്ടുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാഭം തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നോക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്കൊക്കെ ഇട്ട് പോകാൻ പറ്റുന്ന ടൈപ്പിലുള്ള കുർത്തകളൊക്കെ കിട്ടും കേട്ടോ. പിന്നെ അതാ പലാസോ പാൻറ്റൊക്കെ പകുതി വിലയാണുള്ളത്, മുന്നൂറ്റി തൊണ്ണൂറ് രൂപയോ മറ്റോ ആണ്. അതിന് രണ്ടെണ്ണമാണ് കേട്ടോ. അത് ഒരെണ്ണം എടുക്കണമെങ്കിൽ അതിൻ്റെ പകുതി വില. പിന്നെ അതാ ഇപ്പം ഇറങ്ങിയിട്ടുള്ളതാണ് ഓർഗാൻസ മെറ്റീരിയലുള്ള ഫ്രോക്കുകൾ കേട്ടോ. അത് സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഫ്രോക്കാണ് ഇപ്പം ഇത്. ഇതിനൊക്കെ വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ചോ മറ്റോ ആണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനത്തെ കാണുന്നതിനും അതിൻ്റെ കഴുത്തിനൊക്കെ നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിലും കുറേ കളേഴ്സ് ഉണ്ട്. അത് നെക്കിൽ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ഷേപ്പിലൊക്കെ കുറേ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അത്ര മാത്രമേ വ്യത്യാസം.
പ്ലെയിൻ ആയിട്ടുള്ളതിനൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചോ എത്രയോ വരുന്നുള്ളൂ കേട്ടോ.
നെക്കിൽ ചെറിയൊരു ഇത് ഇങ്ങനത്തെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതിന് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് കേട്ടോ. ചെറിയൊരു ഗ്ലേസിംഗ് ഒക്കെ കൊടുത്ത് ടിഷ്യൂവിന്റെ ഒരു മെറ്റീരിയൽ ആണ്. ഇതൊക്കെ നമുക്ക് ഓഫീസ് യൂസിനൊക്കെ പിന്നെ പൊന്തി നിൽക്കുന്നതല്ല, കോട്ടൺ മെറ്റീരിയൽ പെടുന്ന എന്നാൽ ടിഷ്യൂവിന്റെ ഒരു ടച്ച് കൂടി വരുന്ന മെറ്റീരിയലാണ്. ഇതൊക്കെ മുന്നൂറ്റി മുപ്പതിന് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടും നഷ്ടം തന്നെയില്ല. കാണാനും നല്ല ലുക്കുണ്ട്. ഏതെങ്കിലും ഒരു ചിക്കു കളർ പാൻറ് എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ഇത് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിൽ കുറേ കളേഴ്സ് വരുന്നുണ്ട്. ഇങ്ങനത്തെ കുറേ കളേഴ്സ് വരുന്നുണ്ട്. ഇതൊക്കെ മുന്നൂറ്റി മുപ്പതിനാണ് കേട്ടോ നമുക്ക് ലഭിക്കുന്നത്. സെറ്റുകൾ വരുന്നത് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപതാണ്. പക്ഷേ ഇതൊക്കെ പകുതി വിലയ്ക്കാണ് കേട്ടോ. അഞ്ഞൂറ്റി ഇരുപതിൻ്റെ പകുതിക്കാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു സെറ്റ് കിട്ടുന്നത്. ഇങ്ങനത്തെ ഒരു സെറ്റ് അഞ്ഞൂറ്റി ഇരുപതിൻ്റെ പകുതിക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ ലാഭം തന്നെയാണ് കേട്ടോ. ഒക്കെ സെറ്റിനൊക്കെ പകുതി വിലയാണ് കേട്ടോ. ഇതിൻ്റെ എം ആർ പി വരുന്നത് അറുന്നൂറ്റി എഴുപത്തഞ്ചാണ്. അപ്പോൾ ഇതൊരു മുന്നൂറ്റി സംതിങ്ങിന് നമുക്ക് ഇതുപോലത്തെ സെറ്റ് കിട്ടും കേട്ടോ. പാൻ്റ് ഉണ്ട്, ഇതാ കോട്ടൻ്റെ കോട്ടനാണ്. പിന്നെ പാൻറ് വരുന്നുണ്ട്, ടോപ്പും ഉണ്ട് കേട്ടോ. പ്രിന്റ് വരുന്നതുണ്ട്, പ്രിന്റ് വരുന്നതുണ്ട്. ഇതൊക്കെ സെറ്റാണ് കേട്ടോ. പാൻ്റ് അടക്കം വരുന്നതാണ്. പ്രിന്റ് വരുന്നുണ്ട്, പ്രിന്റ് ഉള്ളതുണ്ട്, എംബ്രോയിഡറി ഉള്ളതുണ്ട്, അല്ലാത്തതുണ്ട്. ഇതൊക്കെ പകുതി വിലയ്ക്കാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇങ്ങനത്തെ ഇതിപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് വന്ന് വരുന്നതാണല്ലോ ഇങ്ങനത്തെ മെറ്റീരിയലുള്ള ടോപ്പ്. ഇത് സെറ്റ് അടക്കം വരുന്നത് നൂറ്റി തൊണ്ണൂറ്റഞ്ചിനാണ് കേട്ടോ നമുക്ക് ഇങ്ങനത്തെ സെറ്റ് കിട്ടുന്നത്. പാൻ്റ് അടക്കം വരുന്നുണ്ട്, കാണാൻ നല്ല രസമുണ്ട്. ഇത് ഇങ്ങനത്തെ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഫ്രോക്കുകൾ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനത്തെ സ്ട്രെച്ചബിളിന് വരുന്നത് അഞ്ഞൂറ്റി മുപ്പതൊക്കെ വരുന്നുള്ളൂ കേട്ടോ. ഇങ്ങനത്തെ ഫ്രോക്കൊക്കെ വരുമ്പോൾ അതിൽ കുറേ കളക്ഷൻസ് വരുന്നുണ്ട്. ഇതൊക്കെ അഞ്ഞൂറ്റി മുപ്പതിൻ്റെയാണ് കേട്ടോ. ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നല്ല അടിപൊളി ഓപ്ഷനായിട്ട് നമുക്ക് ഇങ്ങനത്തെ ഫ്രോക്കുകളൊക്കെ തിരഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. ഇതിനൊക്കെ ഇടാൻ പറ്റിയ ടോപ്പുകളാണെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനത്തെ ടൈ ഇങ്ങനത്തെ ടൈപ്പിൽ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ നമുക്ക് ഇങ്ങനത്തെ ജീൻസിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഷർട്ട് അല്ല, പക്ഷെ എന്നാൽ ഇതേ ഷോർട്ട് പോലത്തെ കുർത്തം കിട്ടും കേട്ടോ. അതിൽ കുറേ ഉണ്ട്, കുറേ കളക്ഷൻസ് ഉണ്ട്, കുറേ കളേഴ്സ് വരുന്നുണ്ട്. ഒക്കെ അതിൽ കുറേ കളേഴ്സ് വരുന്ന കേട്ടോ. ഈ ഷർട്ട് മോഡൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഷർട്ടിലൊക്കെ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. എവിടെ ഇത്രയും വില കുറവിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഷർട്ട് കിട്ടുക. അതിൽ കുറേ വരുന്നുണ്ട് കേട്ടോ. ദാ ഈ കളറുണ്ട്, ദാ ഈ കളറുണ്ട്, അങ്ങനെ കുറേ കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. കേട്ടോ ഇങ്ങനത്തെ പലാസ സെറ്റൊക്കെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് പലാസ സെറ്റിന് റേറ്റ്. ഇതിന്റെ പകുതി വിലയാണ് നമുക്ക് കൊടുക്കേണ്ട ആവശ്യമുള്ളത്. അപ്പോൾ അതിന്റെ പകുതി നൂറ്റി സംതിങ് ആണ് നമുക്ക് നൂറ്റി ഇരുപത് രൂപയ്ക്ക് നമുക്ക് പലാസ സെറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. അതിൽ കുറേ കളേഴ്സ് വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ നൂറ്റി ഇരുപത് രൂപയ്ക്ക് നമുക്ക് പലാസ സെറ്റ് കിട്ടുന്നതാണ് കേട്ടോ. ഇതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതൊക്കെ ടീഷർട്ടുകളാണ് കേട്ടോ. ഇങ്ങനത്തെ ടീഷർട്ടുകൾ ഇഷ്ടം പോലെയുണ്ട്. ഇതിനൊക്കെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്കൊക്കെയാണ് കേട്ടോ നമുക്ക് ഇതുപോലത്തെ ഡെയിലി വെയർ ആയിട്ട് വീട്ടിലൊക്കെ ഇടാൻ പറ്റുന്ന ടീഷർട്ടുകൾ കിട്ടുന്നത്. ഇങ്ങനത്തെ പാൻറ്റുകളൊക്കെ വരുന്നത്, ഇങ്ങനത്തെ ബനിയൻ ടൈപ്പ് പാൻറ്റുകളൊക്കെ വരുന്നത് നൂറ്റി നാൽപ്പത്തെട്ട് രൂപയ്ക്കാണ് കേട്ടോ. അതിലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇങ്ങനത്തെ കുട്ടികളുടെ ഉടുപ്പുകളൊക്കെ വെറും നൂറ് രൂപയ്ക്കാണ് നമുക്ക് ലഭിക്കുന്നത്. വേറെ എവിടെയാണ് ഇത്രയും നല്ല ഓഫേഴ്സൊക്കെ നമുക്ക് അഫോർഡബിൾ പ്രൈസിൽ കിട്ടുക? നൂറ് രൂപയ്ക്കൊക്കെ ഇങ്ങനത്തെ കുർത്ത കിട്ടില്ല, സോറി കുട്ടികളുടെ ഉടുപ്പ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികച്ചും ലാഭം തന്നെയാണ്. ഓണം ഓണം വരുന്ന സമയമാണ്. അപ്പോൾ എല്ലാവരും ചെറു ചെറുതായിട്ടെങ്കിലും പർച്ചേസിങ് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് നൂറ് രൂപയ്ക്കൊക്കെ ഫ്രോക്കുകൾ വാങ്ങിക്കാൻ സാധിക്കും കേട്ടോ. കുറേ കളക്ഷൻസ് ഉണ്ട് അതിൽ. ചെറിയവരുടെയും വലിയവരുടെയും വൈറ്റിൽ ആണെങ്കിൽ വൈറ്റിലുണ്ട്, കുറേ ഉണ്ട് കേട്ടോ. ഇത് ജീൻസുകൾ വെറും ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ജീൻസുകൾ വെറും ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. കുട്ടികളുടെ ജീൻസ് നമുക്ക് ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്ക് രണ്ടെണ്ണമാണ് കിട്ടുന്നത്. അതിനി വലിയവരുടെ ആണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം, ആ കുറച്ചുകൂടി വലിയ വലിയ സൈസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് രണ്ട് ജീൻസ് കിട്ടുന്നുണ്ട് കേട്ടോ. എവിടെ നമുക്കിങ്ങനെ കിട്ടുക? ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് രണ്ട് ജീൻസാണ് നമുക്ക് ലഭിക്കുന്നത്. ഇനി ഇങ്ങനത്തെ ഉടുപ്പും പാൻറ്റും അടക്കം നമുക്ക് നൂറ് രൂപയ്ക്കാണ് കേട്ടോ ഇങ്ങനത്തെ സെറ്റുകൾ കിട്ടുന്നത്. ഇതാ ഇതിന് പാ സ്കേർട്ട് ഉണ്ടെങ്കിൽ സ്കേർട്ടും ഷർട്ടും ഇല്ല മറ്റേ ബനിയനും അടക്കം നമുക്ക് നൂറ് രൂപയ്ക്കാണ് കിട്ടുന്നത്. അതിൽ കുറേ വരുന്നുണ്ട്. ഇതാ നൈറ്റ് ഡ്രസ്സ് പോലത്തെ നമുക്ക് നൂറ് രൂപയ്ക്ക് ലഭിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടി വലിയ കുട്ടികളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചുരിദാർ പോലെയൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. അതിനും പാൻറ് അടക്കം നമുക്ക് നൂറ് രൂപയ്ക്കാണ് കേട്ടോ കിട്ടുന്നത്. ഷോൾ അടക്കം ഉണ്ട്, ഒന്നിനൊരു കുറവ് വേണ്ട. ഇതെല്ലാം നൂറ് രൂപയാണ് കേട്ടോ. ഈ കാണുന്നത് ഈ കാണുന്ന കുട്ടികളുടെ ഡ്രസ്സുകളെല്ലാം നമുക്ക് നൂറ് രൂപയ്ക്കാണ് കേട്ടോ കിട്ടുന്നത്. ഇതാ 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 ഇങ്ങനത്തെ നെറ്റിൽ പറ്റിയ ഫ്രോക്കുകൾ ഇതെല്ലാം നമുക്ക് നൂറ് രൂപയ്ക്കാണ് കേട്ടോ ലഭിക്കുന്നത്. ഇരുപത് തൊട്ട് നമ്മൾ ചുരിദാർ മെറ്റീരിയൽ സ്റ്റാർട്ട് ചെയ്യുന്നത് അറുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഇരുപത് രൂപയ്ക്ക് രണ്ട് ചുരിദാർ മെറ്റീരിയലാണ് കിട്ടുന്നത് അല്ലേ? അത് ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ പകുതി വില, ആ ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ പകുതി വില. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ രണ്ട് ചുരിദാർ മെറ്റീരിയൽ അറുന്നൂറ്റി ഇരുപത് രൂപയുടെ എം ആർ പി ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് അറുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടും. അതല്ല അതിൽ കുറച്ചുകൂടി റേറ്റ് കൂടുതലിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ആ റേറ്റിന് നമുക്ക് രണ്ടെണ്ണം കിട്ടും. അപ്പോൾ ഇത് എഴുന്നൂറ്റി മുപ്പതിൻ്റെ ചുരിദാർ മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ചുരിദാർ മെറ്റീരിയൽ കൂടി എടുക്കാൻ സാധിക്കും. അതല്ല ഇത് മാത്രം മതി എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി റേറ്റ് കൊടുത്താൽ മതി കേട്ടോ. ഡ്രസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം നൂറ് രൂപയ്ക്കാണ് നമുക്ക് ലഭിക്കുന്നത് കേട്ടോ. ഇങ്ങനത്തെ പെറ്റിക്കോട്ടൊക്കെ നമുക്ക് അമ്പത് രൂപയ്ക്കാണ് കേട്ടോ ലഭിക്കുന്നത്. അത് ബനിയൻ ടൈപ്പ് പെറ്റിക്കോട്ടാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ പറ്റുന്ന പെറ്റിക്കോട്ടുകൾ ആവശ്യമുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ വന്ന് പർച്ചേസ് ചെയ്തോളൂ. അമ്പത് രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി അറുപത്തഞ്ച്. ബ്രാസൊക്കെ നിങ്ങൾക്ക് താല്പര്യം അല്ല വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു പീസിന് വെറും അമ്പത് രൂപയൊക്കെ തന്നെ ആവുള്ളൂ കേട്ടോ. അതിൽ കുറേ കളേഴ്സ് വരുന്നുണ്ട്. ഷോളുകളെല്ലാം നമുക്ക് മൂന്നെണ്ണം തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കിട്ടുന്നത്. കുറേ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ആയിട്ടുള്ള സാരികൾ നമുക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ ലഭിക്കുന്നത്. വെറും നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് നമുക്ക് ഡെയിലി യൂസിനുള്ള സാരികളൊക്കെ ലഭിക്കുന്നത് കേട്ടോ. അതിൽ ഷിഫോൺ ഉണ്ട്, നല്ലോണം കുഴഞ്ഞു കിടക്കുന്ന ടൈപ്പിലുണ്ട്. അങ്ങനത്തെ സാരികളൊക്കെ ഇപ്പോൾ ഡെയിലി യൂസ് ഓഫീസ് യൂസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെ സാരികളൊക്കെ നിങ്ങൾക്ക് കിടിലൻ ഓഫേഴ്സാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടത് നമ്മുടെ സാരികളെന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നമുക്ക് നല്ല അടിപൊളി സാരികൾ കിട്ടും കേട്ടോ. ഇതും ഇതും ഒക്കെ നമുക്ക് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ആവുന്നുള്ളൂ. ഇതാ ഒക്കെ നമുക്ക് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് കിട്ടുന്നത് കേട്ടോ. ഇനി അതിൻ്റെ കുറച്ചും കൂടി നല്ലതാണെന്നുണ്ടെങ്കിൽ നല്ല കളക്ഷൻസ് ആണ്. ഇതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡിൽ വരുന്നത് ഇപ്പോഴത്തെ ട്രെൻഡാണ്. ഇതിന് വരുന്നത് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. സാരികളൊക്കെ നമുക്ക് മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് കേട്ടോ ലഭിക്കുന്നത്. അതിൽ കുറേ കളേഴ്സ് ഉണ്ട്. ഇവിടെ ഈ സാരികളൊക്കെ നമുക്ക് ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് ലഭിക്കുന്നത് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് ഇങ്ങനെ കുഴഞ്ഞു കിടക്കുന്ന സാരികൾ കിട്ടുന്നത് കേട്ടോ. ഇതില് കുറേ കളേഴ്സ് വരുന്നുണ്ട്. ഇതാ ഇതാ ഇതാ. ഇനി കോട്ടൺ സാരികളാണത്. ഇത് നമുക്ക് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് കിട്ടുന്നത് കേട്ടോ. ഇതൊക്കെ കോട്ടൺ സാരികളാണ്. ബോർഡർ ഇങ്ങനത്തെ ലൈൻ വന്നിട്ട് കോട്ടൻ്റെ സാരികളാണ് കേട്ടോ. ഇതിൽ നമ്മൾ സാരിയുടെ സെക്ഷനിൽ കോട്ടൺ സാരികൾ കഴിഞ്ഞു. ഇനി നമ്മൾ ഇങ്ങനത്തെ പട്ട് സാരികളാണ് കേട്ടോ. ഇതാ നല്ല അടിപൊളി പട്ട് സാരികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ നമുക്ക് നല്ല പട്ടിൻ്റെ നല്ല സാരി കിട്ടുന്നത്. നല്ല രസമുണ്ട്, നല്ല പച്ചയാണ് കേട്ടോ. അപ്പോൾ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കൊന്നും നഷ്ടമല്ലേ ഇങ്ങനത്തെ സാരികളൊക്കെ കിട്ടുകയെന്ന് പറഞ്ഞാൽ. പിന്നെ അതിൽ കുറേ കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ബോർഡർ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ, കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട്. ഇതാ ഇതെല്ലാം അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക്. നല്ല നീല, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഈ ബ്ലൂ ബ്ലൂ ഇതെല്ലാം അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. അതായത് ഒരു സിൽക്കി ടൈപ്പ് ഉണ്ട് കേട്ടോ. അതൊക്കെ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇങ്ങനത്തെ സിക്സ് ആക്ക് മോഡലാണ്, എന്താ പറയാന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അങ്ങനത്തെ വരുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഗോൾഡൻ കളറ് ബോർഡറായിട്ട് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അതിലിതാ കുറേ കളേഴ്സ് വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് കേട്ടോ. പക്ഷെ നല്ല കളറാണ്, നല്ല വൈൻ കളറാണ് കേട്ടോ. മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്കൊക്കെ ഇങ്ങനത്തെ സാരി കിട്ടുകയെന്ന് പറഞ്ഞാൽ ഒട്ടും നഷ്ടമില്ലാത്ത ചുങ്കിടി ടൈപ്പിൽ വരുന്ന സാരികളാണ് കേട്ടോ. ചുങ്കിടിയിൽ വരുന്ന സാരികളാണ്. ഇതൊക്കെ എഴുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് കേട്ടോ കിട്ടുന്നത്. അതിൽ കുറേ കളേഴ്സ് ഉണ്ട്. നമുക്ക് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ കിട്ടുന്നത്. ഇതാ കുറേ കളേഴ്സ് ഉണ്ട് അതിൽ.
ഇതാ വയസ്സായവർക്ക് കൊടുക്കാനാണെങ്കിൽ അതിൽ പറ്റിയിട്ടുള്ള സാരി ഉണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ നമുക്ക് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ കിട്ടുന്നത്. ഈ സാരിയൊക്കെ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടാന്ന് പറഞ്ഞാൽ ലാഭം തന്നെയല്ലേ. ഇതാ ഇതൊക്കെ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് തൊള്ളായിരത്തി എഴുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടുന്നത് കേട്ടോ. ഇതുപോലത്തെ രണ്ട് സാരി നമുക്ക് വെറും തൊള്ളായിരത്തി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ കിട്ടുന്നത്. എവിടെ കിട്ടും ഇത്ര നല്ല ഓഫർ? ഇതാ ഇവിടെ രണ്ട് സാരിയാണ് നമുക്ക് എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടുന്നത് കേട്ടോ. ഇതാ നല്ല കുഴഞ്ഞു കിടക്കുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ് നമുക്ക് എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടുന്നത്. അതിൽ കുറേ കളേഴ്സ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് എഴുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് കിട്ടുന്നത് കേട്ടോ. എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണമാണ് നമുക്ക് കിട്ടുന്നത്. അത് നിങ്ങൾ മറന്നു പോകരുത്. എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണമാണ്. ഒരെണ്ണം മതിങ്ങി അതിന്റെ ആ വിലയുടെ പകുതി കൊടുത്താൽ മതി കേട്ടോ. രണ്ടെണ്ണമാണ് കിട്ടുന്നത്. ഇനി ഇതെല്ലാം നമുക്ക് നൂറ്റി വെറും നൂറ്റെൺപത്തഞ്ച് രൂപയ്ക്ക് വരെ സാരി കിട്ടുന്നുണ്ട് കാലഘട്ടത്തിൽ. എവിടെ കിട്ടും ഇങ്ങനെ നൂറ്റെൺപത്തഞ്ച് രൂപയ്ക്കൊക്കെ സാരികള്? ഇതൊക്കെ നൂറ്റെൺപത്തഞ്ച് രൂപയുടെ സാരി. പിന്നെ നൂറ്റെൺപത്തഞ്ച് രൂപയുടെ സാരി എന്ന് പറഞ്ഞാൽ ആയിരം രൂപയുടെ ക്വാളിറ്റി ഒന്നും ഉണ്ടാവില്ല. ആ നൂറ്റി ആ പൈസക്കുള്ള ക്വാളിറ്റി ഉണ്ടാവും കേട്ടോ. ഇത് നൂറ്റെൺപത്തഞ്ച് രൂപയുടെ സാരി കേട്ടാ. ഇത് കണ്ടാ പറയോ നൂറ്റെൺപത്തഞ്ച് രൂപയുടെ സാരിയാണ്. നൂറ്റെൺപത്തഞ്ച് രൂപ കിട്ടും വരുന്നുള്ളൂ കേട്ടാ. നല്ല കളറായിണ്ട് അല്ലേ അമ്മു? നല്ല കളറായില്ലേ ഈ സാരി? നന്നായിട്ടില്ലേ? ഇതൊക്കെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി പത്ത് രൂപയാണ് കേട്ടോ വരുന്നുള്ളൂ. ഇതാ ഇങ്ങനത്തെ സാരി നല്ല ഒരു ചാണപ്പച്ച സാരിയാണ് കേട്ടോ. ഇതിന് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത്തഞ്ചാണ് കേട്ടോ. നല്ല സാരി വരുന്നത്. ഇതാ അതിലും നല്ലതാണ്. എനിക്ക് ഇത് ഈ കളറ് നല്ല ഇഷ്ടപ്പെട്ടത്. ബോ മുന്താണി വരുന്നത് മെറൂൺ കളറാണ്. പക്ഷെ സ്കിന്ന് വരുന്നത് ഇങ്ങനത്തെ ഗോൾഡൻ കളർ. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമുക്ക് ഇത് ഇതേപോലത്തെ അടിപൊളി സാരി കിട്ടുന്നത് കേട്ടോ. ടിഷ്യൂവിന്റെ സാരിയാണ്. സംഭവം ഉഷാറല്ലേ? ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കൊക്കെ നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പരം എന്ത് സന്തോഷം നമുക്ക് വേണം. അതില് കൊറേ കളേഴ്സ് ഉണ്ട്. ഇതാ ഈ കളർ വരുന്നുണ്ട്. പച്ച ഇഷ്ടമുള്ളവരാണെങ്കിൽ പച്ചയുണ്ട്, നല്ല പച്ചയുണ്ട്. ഇതാ വൈൻ കളർ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതാ വൈൻ കളർ ഉണ്ട്. അങ്ങനെ കൊറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതാ ഇങ്ങനത്തെ എംബ്രോയിഡറി പട്ടല്ല എന്നാ കണ്ടു കഴിഞ്ഞാൽ പട്ട് പോലെ തോന്നിക്കുന്ന പോലത്തെ എംബ്രോയിഡറി ഉള്ള സാരിയാണെങ്കിൽ ഇതാ ഇത് വെറും മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് നമുക്ക് കിട്ടുന്നത്. ഇത് കണ്ടില്ലേ, ഇതാ ബോർഡർ ഒക്കെ ആയിട്ട് നമുക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. അതിനും കുറെ കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ആ ബ്ലൂ, ദേ ഗ്രീൻ, ഇതൊക്കെ മുന്നൂറ്റി മുപ്പത്തഞ്ചിന്റെ സാരികളാണ് കേട്ടോ. ഒരുപാടുണ്ട്. സാരി കണ്ട് കണ്ണ് തള്ളി നിൽക്കുകയാണ് ഞാൻ. ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ കേട്ടോ. അതെ നോക്കൂ, ഇത് മുന്നൂറ്റി ഇത് മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയുള്ളൂ കേട്ടാ. നല്ല സാരി അല്ലേ? ഇത് നന്നായിട്ടുണ്ട് കേട്ടോ.
നല്ല സോഫ്റ്റ് അത്, നല്ല സോഫ്റ്റ് ആയിട്ട് ഇങ്ങനത്തെ കല്യാണത്തിന് കൊടുക്കാൻ പറ്റിയ സാരികളൊക്കെ നമുക്ക് ഉള്ളില് ഉള്ളില് വർക്ക് വരുന്നുണ്ട് കേട്ടോ. വർക്ക് എന്ന് വെച്ചാൽ അതേ കണ്ട ഇങ്ങനത്തെ ലൈനൊക്കെ ഒന്ന് ഫോക്കസ് ചെയ്തിട്ടാ. ഇതാ ഇങ്ങനത്തെ ലൈനൊക്കെ വരുന്നതൊക്കെ നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കിട്ടുന്നത്. അത് നല്ല കുഴഞ്ഞു കിടക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് എടുത്താൽ എടുത്തു എന്ന് തോന്നില്ല, അങ്ങനത്തെ മെറ്റീരിയലാണ് കേട്ടോ. അതിന് അതില് ഈ പറഞ്ഞ പോലെ നമുക്ക് കൺഫ്യൂഷൻ ആവും ഏതൊക്കെ ഇരിക്കുന്നത്. പിന്നെ ഇതാ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള മെറൂണും പച്ചയും കോമ്പിനേഷൻ. ഇതാ ഇതാ ഇതൊക്കെ നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാട്ടോ കിട്ടുന്ന ഇങ്ങനത്തെ സാരികളൊക്കെ. ഇതിൽ കുറേ കളേഴ്സ് എന്താ മാമ്പഴ മഞ്ഞയും പച്ചയും. ഇതാ മാമ്പഴ മഞ്ഞ പച്ച, അതൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല സാരി. ഇപ്പൊ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട് നാനൂറ്റി ഇരുപത്തഞ്ചില് കുറേ കളേഴ്സ് വരുന്നുണ്ട്. ഇതൊക്കെ നാനൂറ്റി ഇരുപത്തഞ്ചില് വരുന്ന കളേഴ്സ് ആണ് കേട്ടോ. നല്ല പീക്കോ ഗ്രീൻ ആണ്, നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. ഇതൊക്കെ നാനൂറ്റി ഇരുപത്തഞ്ചിന് വരുന്ന സാരികളാണ് കേട്ടോ.
ഈ കാണുന്ന സാരികളെല്ലാം നമുക്ക് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ ഓഫേഴ്സ് ഇവിടെ ഒന്നും തീരുന്നില്ല. ഇതിലും നല്ല കിടിലൻ ഓഫേഴ്സുള്ള വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് മുഴുവനായിട്ട് കാണിക്കാൻ ഭയങ്കര ഹെവി ആയിരിക്കും വീഡിയോ. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് പാർട്ട് ഇവിടെ നിർത്തുകയാണ്. സെക്കൻഡ് പാർട്ടായിട്ട് ഓടി വരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye bye, see you.